അതിലൊന്നും ഞങ്ങൾക്ക് ഉൾക്കൊണ്ടില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം പ്രാവശ്യം അധികാരത്തിൽ വരും എന്നുള്ളത് എഴുതി വെച്ചോ,
മലപ്പുറത്ത് ഇടതുപക്ഷക്കാര്
എഴുതി വെച്ചോ, ഇനി എഴുതി വെച്ചോ. ഞങ്ങൾ പറഞ്ഞ അതേ വരുള്ളൂ, നിങ്ങളൊന്നും കൊടുക്കുകയും ചെയ്യില്ല. നിങ്ങളിപ്പോൾ ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയാൽ തന്നെ പ്രധാനമായിട്ടും നിങ്ങൾ ആലോചിക്കുന്നത് എന്തിനാ? ഈ പറഞ്ഞ പോലെ എങ്ങനെയാണ് നമ്മൾ കുത്താനൊരു പോയിന്റ് കിട്ടുക എന്ന് വിചാരിച്ചിട്ടാണ് ചോദ്യവും ഉത്തരവും കൊടുക്കലല്ലോ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വിഷം കൊടും വിഷമാണ്, RSS പോലെ തന്നെ. ഇനിയിപ്പം കൊടും വിഷം എന്ന് ഞങ്ങളെപ്പറ്റി പറഞ്ഞു, എന്തേ RSSനെ പറ്റി കൊടും വിഷം എന്ന് പറയാതിരുന്നതെന്ന് ചോദിക്കേണ്ട വെച്ചിട്ടാണ് ഞാൻ കൊടും വിഷം എന്ന് പറയുന്നത്. അതിനേക്കാളും വലിയ വിഷമാണെങ്കിൽ അതാണ് RSSും BJP സംഘപരിവാറും. ഞാൻ പറയാം, അതേപോലെ തന്നെയാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി നല്ല വിഷമാണ്. അതായത് തെളിനീര് ഒഴുകുന്ന ഈ കേരളത്തിൻ്റെ മേലെ കൊടും വിഷം കുത്തിവെക്കുന്ന വർഗീയ ശക്തികളാണ് RSSും ജമാഅത്തെ ഇസ്ലാമും ഉൾപ്പെടെ. അതിലും ഏറ്റവും പ്രധാനപ്പെട്ടത് RSS തന്നെയാണ്, അതിനൊന്നും ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ഒപ്പം ചേരുകയാണ്. ഒരു കൃത്യത വരുത്താതിരിക്കാൻ കേരളത്തിലെ മുസ്ലിം സമുദായം ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പൊരുതി മുന്നേറിയ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തുറ്റ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആർക്കാ തർക്കമുണ്ടാകുക? അതില്ല എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ് ജമാഅത്തെ ഇസ്ലാമുകാർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് പ്രചരണം എന്ന് പറയുന്നത്. ശുദ്ധ കളവ്, ആ കളവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ മീഡിയ വണ്ണിൻ്റെ പ്രവർത്തകനോട് ആളിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ പണി കുറച്ച് നിർത്തുന്നതല്ലേ.
ന്യൂനപക്ഷം CPM-നെ, പ്രത്യേകിച്ച് LDF-നെയൊക്കെ കൈവിട്ടു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഒരു
ആരും ആരോപണമില്ലേ? അത് ആരോപണം ഞങ്ങൾ അംഗീകരിച്ചൊന്നുമല്ല.
ആരോപണം. പക്ഷേ കാസർഗോഡ് തുടങ്ങി ഇപ്പം ന്യൂനപക്ഷം ഏറ്റവും കൂടുതലുള്ള മലപ്പുറത്തെത്തുമ്പോൾ ജാഥയോട് അല്ലെങ്കിൽ ലെഫ്റ്റിനോട് സർക്കാരിനോട് ന്യൂനപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം എങ്ങനെയാണ് താങ്കൾക്ക് ഫീൽ ചെയ്യുന്നത്?
ന്യൂനപക്ഷം തന്നെയല്ലേ ഈ കഴിഞ്ഞ 3 സ്വീകരണ പരിപാടിയിലും ആയിരങ്ങൾ പങ്കെടുത്തത്, മലപ്പുറത്ത് ഉൾപ്പെടെ. മലപ്പുറമല്ലേ ഇന്നലത്തെ നിങ്ങൾ കണ്ടില്ലേ പത്രക്കാർ? അതിൽ ന്യൂനപക്ഷം ഉണ്ടായിട്ടില്ലേ? ന്യൂനപക്ഷം തന്നെയാണ്. അതായത് മലപ്പുറം ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ പാർട്ടി പ്രസ്ഥാനത്തിനും ഏതാണ്ട് 10 ലക്ഷത്തിനടുത്ത് വോട്ടുണ്ട് ഇവിടെ കേട്ടോ. നിങ്ങൾ ഞങ്ങളെന്തോ കൈവിട്ടു എന്നാണല്ലോ ധരിച്ചു വെക്കുന്നത്. 10 ലക്ഷത്തോളം വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും കിട്ടിയ മേഖലയാണ് മലപ്പുറം. മലപ്പുറത്ത് മുസ്ലിങ്ങളെല്ലാം ഞങ്ങൾക്കെതിരായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? അതെല്ലാം ആരോപണം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതൊന്നും ഞങ്ങൾ അംഗീകരിച്ചതല്ല. പിന്നെ ഞങ്ങൾക്ക് ഫലപ്രദമായിട്ട് പ്രവർത്തിക്കാൻ ഈ ജമാഅത്തെ ഇസ്ലാമിയും ലീഗും ചേർന്ന് കള്ളപ്രചരണം നടത്തിയിട്ടുണ്ട്. SIR ഉൾപ്പെടെയുള്ളത് പിണറായി വിജയൻ്റെ ഉൽപ്പന്നമാണെന്നുള്ള കാര്യം അതെല്ലാം പ്രചരിപ്പിച്ചിട്ടുണ്ട്. ആ പ്രചരിപ്പിച്ചതിനൊന്നും ശരിക്ക് സൂക്ഷ്മമായിട്ട് മറുപടി പറയാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ പറ്റാത്ത സ്ഥലത്തൊക്കെയാണ് തോറ്റത്, അത്രയേ ഉള്ളൂ.
ഈ സമസ്ത അവരുടെ സമ്മേളനത്തില് മറ്റൊരു പ്രമേയം കൂടി പാസ്സാക്കുന്നുണ്ട്.
ആ ആ
മലപ്പുറം ജില്ല ജനസംഖ്യാനുപാതികമായി പുനഃക്രമീകരിക്കണം, വിഭജിക്കണം എന്ന് പറയുന്നത്.
ആ
അതോടൊപ്പം തന്നെ പെരുന്നാളിന് 3 ദിവസം അവധി വേണം, വെള്ളിയാഴ്ചയിലെ പരീക്ഷകൾ മാറ്റണം, അത്തരത്തിലൊക്കെ എന്താണ് ഇതിനോടുള്ള നിലപാട്?
ഇതോ ഓക്കെ. അല്ല, നിലപാട് ഓരോന്നിനോടും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കില്ലാതെ എല്ലാറ്റിനോടും നമുക്ക് നിലപാട് അപ്പം തന്നെ പറയാൻ പറ്റുമോ? അതിന് ഗവൺമെൻറ് തീരുമാനിക്കണ്ടില്ലേ? ഞങ്ങൾ ജാതിയല്ലല്ലോ തീരുമാനിക്കുക.
രാഷ്ട്രീയ പ്രശ്നം മാത്രമല്ല ഞങ്ങൾക്കതിന് മറുപടി പറഞ്ഞത്. അല്ലാതെ ഭരണപരമായ കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് രീതിയിൽ ആലോചിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കേണ്ടതാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഈ സംഘടനകൾ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത് സമ്മർദ്ദത്തിലാക്കാനാണോ?
അല്ല, എന്ത് സമ്മർദ്ദം വന്നിരിക്കുന്നത്? ഇവിടെ മലപ്പുറം ജില്ല തന്നെ കൊടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അല്ലേ? ഇല്ലെങ്കിൽ മലപ്പുറം ജില്ലയുണ്ടോ? അന്ന് അതിനെതിരായിട്ട് ഏറ്റവും ശക്തമായ സമരം നടത്തിയല്ലോ കോൺഗ്രസ് ഉൾപ്പെടെ. ജില്ല വരുന്നതിന് മലപ്പുറം ജില്ല വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വലിയ പ്രകടനവും സമ്മേളനവും അതുപോലെ തന്നെ ജാതിയും നടത്തിയവരാണ് കോൺഗ്രസ് ഉൾപ്പെടെ. അപ്പോൾ അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് മലപ്പുറം ജില്ല വന്നത്. മലപ്പുറം ജില്ല വന്നത് മാത്രമല്ല, 57-ലെ ഗവൺമെൻറ് വന്നതോടുകൂടി എന്തെല്ലാം കാര്യങ്ങളാണ് ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ മാറ്റം വരുത്തിയത്. അതുവരെ പണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ? ചില ആൾക്കാർ അറിയുണ്ടാവും. പോലീസ് വെരിഫിക്കേഷൻ. ഏതെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സർവീസ് കയറിയാൽ ഉടനെ ഒരു ചിറ്റ് വരും മണ്ഡലം പ്രസിഡൻറ്റിന്, ഇന്നയാൾ കമ്മ്യൂണിസ്റ്റാണോ, അപ്പോൾ ഇവർ ചൈനക്കാരനാണ് എന്നുകൊണ്ട് മറുപടി അയക്കും. അതോടുകൂടി അവൻ്റെ ജോലി പോയി. അങ്ങനെ ആയിരക്കണക്കിന് ആൾക്ക് ജോലി പോയിട്ടുണ്ട് കേരളത്തിൽ. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഇതേപോലെ തന്നെ വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ആ വെരിഫിക്കേഷൻ അവസാനിപ്പിച്ചത് സഖാ EMSൻ്റെ ഗവൺമെൻറ് അല്ലേ 57-ൽ. പിന്നെ പള്ളി നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന എന്തെല്ലാം കൊല്ലാപ്പുകളായിരുന്നു, അതെല്ലാം മാറ്റിയില്ലേ? എല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ചെയ്തത് കേരളത്തിൽ. മുസ്ലിമിന് അനുകൂലമായ, ന്യൂനപക്ഷത്തിന് അനുകൂലമായ പ്രത്യേക പരിഗണന നൽകണമെന്ന് തീരുമാനിക്കുന്നൊരു പാർട്ടിയാണ് CPIM, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആനുകൂല്യമെല്ലാം അവർക്ക് കിട്ടിയത്, നൽകിയിട്ടുണ്ട്. ഇനിയും നൽകേണ്ട കാര്യം സംബന്ധിച്ച് നമ്മൾ വരുമ്പോൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുക.
സമസ്തയുടെ വേദിയിൽ ബഷീർ അവർ പറഞ്ഞത് വിപുലമായ പുരോഗമന വാദങ്ങളിൽ മുസ്ലിം സ്ത്രീകൾ വീണു പോകരുത് എന്നുള്ള കാര്യങ്ങൾ ഈ സമസ്തയുടെ വേദിയിൽ വെച്ച് പറയുകയുണ്ടായി.
വേദിയിൽ വെച്ച് പറഞ്ഞാൽ അത് നമ്മൾ കേട്ടില്ല. നിങ്ങൾ പറഞ്ഞത് എന്താ ഉദ്ദേശം എന്ന് മനസ്സിലായില്ല. ആരെയാ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. അത് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ജമാഅത്തെ ഇസ്ലാമി ചിലപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില മുദ്രാവാക്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നിങ്ങളങ്ങനെ പോകണ്ടെന്നാണ് പറഞ്ഞതിൻ്റെ പച്ച മലയാളം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പൊതുപ്രവർത്തന രംഗങ്ങളിൽ സ്ത്രീകൾ അങ്ങനെ പുരോഗമന വാദങ്ങളുമായി മുന്നോട്ട് പോകണം.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ശരിയായ പൊരുള് ഈ പുരോഗമനം എന്ന് പറയുന്നത് കൊട്ടേഷനാണ്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും എന്താന്ന്.
മാഷേ, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ നിലപാടിനെ LDF ശക്തമായി എതിർക്കുന്നു.
ആ, അതെ അതെ.
പക്ഷെ അത് മുസ്ലിം സമുദായത്തിനെ മൊത്തത്തിൽ എതിർക്കുന്ന
അല്ല, അത് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വർഗീയ വിഭാഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രചരണമാണ്. ഞങ്ങൾ RSSനെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾക്കെതിരായിട്ടാണെന്ന് RSS പറയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വിഷം കൊടും വിഷമാണ്.
RSS പോലെ തന്നെ. ഇനിയിപ്പം കൊടും വേഷം എന്ന് ഞങ്ങളെപ്പറ്റി പറഞ്ഞു, എന്തേ RSSനെ പറ്റി കൊടും വേഷം എന്ന് പറയാതിരുന്നതെന്ന് ചോദിക്കേണ്ട വെച്ചിട്ടാണ് ഞാൻ കൊടും വേഷം എന്ന് പറയുന്നത്. അതിനേക്കാളും വലിയ വിഷമാണെങ്കിൽ അതാണ് RSSും BJP സംഘപരിവാറും.
മാഷ്,
ഞാൻ പറയാം, അതേപോലെ തന്നെയാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി. നല്ല വിഷമാണ്. അതായത് തെളിനീരൊഴുകുന്ന ഈ കേരളത്തിൻ്റെ മേലെ കൊടും വിഷം കുത്തിവെക്കുന്ന വർഗീയ ശക്തികളാണ് RSSും ജമാഅത്തെ ഇസ്ലാമും ഉൾപ്പെടെ. അതിലും ഏറ്റവും പ്രധാനപ്പെട്ടത് RSS തന്നെയാണ്, അതിനൊന്നും ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ഒപ്പം ചേരുകയാണ്. അവരുടെ വാദം വിശ്വാസികൾക്ക് വേണ്ടിയൊന്നുമല്ല, അവരുടെ വാദം ഭരണാധികാരത്തിന് വേണ്ടിയാണ്, രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഞങ്ങൾ ഇന്ത്യ മാത്രമല്ല ലോകത്ത് മുഴുവൻ ഇസ്ലാം രാഷ്ട്രം വേണമെന്നാണ് അവരുടെ മുദ്രാവാക്യം. അപ്പോൾ അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വിമർശനം.
അതിലൊരു കൃത്യത വരുത്താൻ കഴിയാതെ പോകുന്നുണ്ടല്ലോ. കാരണം സമുദായത്തെ മൊത്തത്തില്
ഒരു കൃത്യത വരുത്താതിരിക്കാൻ കേരളത്തിലെ മുസ്ലിം സമുദായം ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പൊരുതി മുന്നേറിയ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തുറ്റ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആർക്കാ തർക്കമുണ്ടാകുക? അതില്ല എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ് ജമാഅത്തെ ഇസ്ലാമുകാർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് പ്രചരണം എന്ന് പറയുന്നത്. ശുദ്ധ കളവ്, ആ കളവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ മീഡിയ വണ്ണിൻ്റെ പ്രവർത്തകനോട് ആളിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ പണി കുറച്ച് നിർത്തുന്നതല്ലേ, വർഗീയത ഇങ്ങനെ കുത്തിച്ചെലുത്തി ജനങ്ങളെ ഛിന്നഭിന്നമാക്കാനുള്ള ഈ അപരനിർമ്മിതി ഉണ്ടല്ലോ, അപരനിർമ്മിതി നിങ്ങൾ കേരളത്തെ വിട്ടേക്ക് എന്ന് ഞാൻ പറഞ്ഞു. അതിപ്പോൾ മാധ്യമമായാലും അതുപോലെ തന്നെ മീഡിയ വണ്ണായാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും ഇവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം മുഴുവൻ ഈ കേരളത്തെ ജനങ്ങളെ വിഭജിക്കാനാണ്. ആ വിഭജന മനസ്സാണ് അവർക്കുള്ളത്. പിന്നെ ഞങ്ങൾ എവിടെയാണ് വർഗീയത ചൂണ്ടിക്കാണിക്കുന്നത്? എല്ലാം അടിമുടി വർഗീയതയായ പിന്നെ ഏതെങ്കിലും പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ടോ?
ഈ
അതാ മീഡിയ വണ്ണിനോട് ഞാൻ പറഞ്ഞത്.
ജമാഅത്ത് നേതൃത്വം കൊടുക്കുന്ന പത്രസ്ഥാപനത്തിന് വലിയ പ്രതിസന്ധിയുണ്ട്. അതിൽ ജമാഅത്ത് നേതൃത്വത്തിനെതിരെ അവിടെയുള്ള ജീവനക്കാരും വലിയ ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിക്കുന്നു. പാർട്ടിയുടെ ഒരു നിലപാട് എന്താണ്?
അല്ല, ഞങ്ങളെപ്പോഴും എല്ലാ കാലത്തും മാധ്യമങ്ങളോടൊപ്പമാണ്, എല്ലാ കാലത്തും മാധ്യമങ്ങളിലെ ജീവനക്കാരോടൊപ്പമാണ്.
LDFിലെ ഒരു ഘടകകക്ഷി ഇന്നലെ പറഞ്ഞത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ വിലയിരുത്തിയ കൂട്ടത്തിൽ കെട്ടുറപ്പില്ലായ്മ, അച്ചടക്കമില്ലായ്മ, കാലുവാരി തോൽപ്പിക്കലൊക്കെയാണ്. പ്രത്യേകിച്ച് RJD MV Shreyams Kumar LDFിനെ മറ്റ് മുന്നണിയിൽ വ്യത്യസ്തമാക്കിയത് എപ്പോഴും അച്ചടക്കത്തോടെയും കെട്ടുറപ്പോടെയും പ്രവർത്തിക്കുന്ന ഒരു മുന്നണി എന്ന നിലയിലാണ്. വാക്കുകൾ അങ്ങനെയാണ് അതിന്റെ ഒരു പൊതു സ്വഭാവം ഉണ്ടായത്. അതിൽ കൈമോശം വന്നിട്ടുണ്ടോ? ഈ നേരത്തെ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ഇങ്ങനെ കാലുവാരലോ അച്ചടക്കം
ഇല്ലില്ല, അതായത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുള്ള ഓരോ പ്രവണതയെ സംബന്ധിച്ച് ഓരോ പാർട്ടിക്കാർ അവരുടേതായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അത്രയേ കാണേണ്ടിയുള്ളൂ.
RJD വിടാനൊരു ഇന്നലെ ശ്രേയാംസ് കുമാർ അത്
ആ ഇന്നലെ വരെ നിങ്ങൾ മുണ്ട് വിടും വിടുന്നല്ലേ പറഞ്ഞത്. ഇന്നലെ ഇന്ന് മാറ്റിയല്ലോ, അതന്നെ കാര്യം. ഇന്നലെ വരെ പറഞ്ഞത് വിട്ടു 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 എന്നാണ്. ഇന്നലെ പറഞ്ഞു ഇല്ല വിട്ടിട്ടില്ല, ആ വിട്ടിട്ടില്ല വിട്ടിട്ടില്ല, ഇപ്പം പറഞ്ഞു വിട്ടില്ല എന്ന്. അതിന് മുമ്പ് മാണി വിട്ടു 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 എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പറഞ്ഞു മാണി വിട്ടിട്ടില്ല. നിങ്ങളിങ്ങനെ പല കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാം കള്ള പ്രചാരവേല. ആ കള്ള പ്രചാരവേലക്കൊന്നും പിറകെ ഞങ്ങളില്ല. നിങ്ങൾ അങ്ങനെ കൊടുത്തോ, എന്ത് വേണമെങ്കിലും കൊടുത്തോ, ഞങ്ങൾക്കത് പ്രശ്നമില്ല.
കോവളം സീറ്റിൽ ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ RJDക്ക്? അങ്ങനെയാണ് അവർ LDF നിന്നത്.
ഞങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങിയില്ല. എന്നിട്ട് വേണ്ടേ ഉറപ്പ് കൊടുക്കാൻ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സീറ്റ് ചർച്ച ചെയ്ത് തുടങ്ങിയില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല ഇന്നലെ.
ഈ PSC
അല്ല, ഞങ്ങൾ സീറ്റ് ചർച്ച തുടങ്ങിയില്ല ഇതുവരെയൊന്നും. പിന്നെ വെറുതെ അതിനെപ്പറ്റി വേറെ വർത്തമാനം പറയേണ്ടത്.
പക്ഷേ ഈ PSC നിയമനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിയമനങ്ങൾ നൽകിയെന്ന് പറയുമ്പോഴും ഒന്നാം റാങ്കുകാരെ ഈ കാലാവധി കഴിഞ്ഞിട്ടും ഇപ്പോഴും ജോലി കിട്ടാതെ,
ആ അല്ല, തെറ്റുണ്ടോ പറഞ്ഞില്ല. ശുദ്ധ കളവാണെന്ന് ഇന്നത്തെ പത്രത്തിൽ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. 79 ആളെ നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം പുറത്തു വന്നിട്ടുണ്ട് പത്രത്തിൽ. അതുകൊണ്ട് ഒരാളെ നിശ്ചയിക്കാതിരുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. നിങ്ങൾ കൊടുത്ത വാർത്ത തെറ്റി, അല്ലാണ്ട് ഗവൺമെൻറ് നിലപാടല്ല. ശുദ്ധ അസംബന്ധം കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ മേലെ ആരെങ്കിലും ഒന്നും പറഞ്ഞാൽ അതിനെപ്പറ്റി മുണ്ടൂല.
അല്ല മലപ്പുറം,
അതവിടെ അവസാനിച്ചു. കാരണം ആരെങ്കിലും വിശ്വസിക്കുന്നത് വിശ്വസിച്ചോട്ടെ എന്ന് വിചാരിച്ചില്ല പത്രത്തിൽ പത്രം വാർത്ത കൊടുക്കുന്നത്.
അല്ല ഈ ഒന്നാം റാങ്കുകാരി മലപ്പുറത്ത് തന്നെയുള്ള പെൺകുട്ടിയാണ്.
ആ നോക്കാം നമുക്ക്.
പക്ഷെ RJD ഉൾപ്പെടെ മതിയായ പ്രാതിനിധ്യം വേണം എന്ന് പറയുമ്പോൾ അതിപ്പോ ഇല്ലാന്നുള്ളൊരു
എല്ലാവർക്കും മതിയായ പ്രാതിനിധ്യത്തോടുകൂടിയല്ലേ ഞങ്ങൾ അടുത്ത വർഷം ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോവാം. അതിന് ഞങ്ങൾക്ക് എന്തിനാ തർക്കം? എല്ലാവർക്കും കൃത്യമായിട്ട് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് പോകുന്നത്. മുമ്പ് അങ്ങനെയാണ്, ഇനിയും അങ്ങനെ തന്നെയാണ്.
സ്ഥിരം രാഷ്ട്രീയക്കാർക്ക് പുറമെ CPM-ന്റെ ഒരു കരുത്തെന്ന് പറയുന്നത് സാംസ്കാരിക നായകരും ബുദ്ധിജീവികളും ഉൾപ്പെടെയുള്ള ആളുകളാണ്. പക്ഷെ അവരൊക്കെ കൈവിട്ട് തുടങ്ങുന്നു CPM-നെ.
ഇല്ലില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. അവസരവാദപരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ചിലരൊക്കെ ഉണ്ട്.
സച്ചിദാനന്ദ മാസ്റ്റർ
അത് പറഞ്ഞില്ലേ, അനാവശ്യമായിട്ട് പറയാൻ പാടില്ല.
ആരാണ്
നിങ്ങളെ പണി ഇതാണ്. നിങ്ങൾ എന്തിനാ കുറേ ആളിങ്ങനെ പുറപ്പെട്ടിട്ടുള്ളത്?
അദ്ദേഹമാണ്
ഞാൻ സച്ചിദാനന്ദൻ്റെ പേര് പറഞ്ഞിട്ടില്ല. എന്നാൽ സച്ചിദാനന്ദൻ അല്ലാതെ അവരുണ്ടല്ലോ ഇന്ന് രാവിലത്തെ മലയാള മനോരമയിൽ ഞാൻ വായിച്ചപ്പോൾ. എന്താ അത് ചോദിക്കാതെ ആ പേര്?
സച്ചിദാനന്ദ സാറാണ് ഇന്നലെ കോവളമൊക്കെ പറഞ്ഞത്.
ആ എന്നാൽ പിന്നെ അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ചോദിച്ചാൽ ആവശ്യമുള്ള മറുപടിയേ കിട്ടുള്ളൂ.
എന്തുകൊണ്ടാണ് അപ്പൊ അവരിങ്ങനെ പറയുന്നത്?
ആര്?
ഇവര് പറയുന്നത്
അവർ നമ്മളോട് സ്നേഹം കൊണ്ട് പറയുന്നതാണ്. ഞങ്ങൾ നന്നാവണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ആഗ്രഹം. ആ നന്നാക്കാൻ വേണ്ടിയുള്ള പണിയായി ഇവരുടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നന്നാവാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. അവർ നന്നാക്കാൻ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്, ഞങ്ങൾ നന്നാവാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. പോരെ? അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ.
പക്ഷേ ഈ വർഗീയതയെ കുറിച്ച് പറഞ്ഞപ്പോഴേ മലപ്പുറത്തെ കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ നേരത്തെ പരാമർശം
ആ ആ വേറെ ആരും പരാമർശം നടത്തിയില്ലേ?
നടത്തിയിട്ടുണ്ടായിരുന്നു.
RSSകാരിൽ എന്തെല്ലാം പരാമർശം നടത്തിയിട്ടുണ്ട്?
അതിന് യോജിക്കുന്നുണ്ടോ?
അതിനെപ്പറ്റിയൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ലേ? ഇല്ല, യോജിക്കുന്നില്ല. ഒരു പരാമർശത്തോടും, വർഗീയതയുമായി ബന്ധപ്പെട്ട ഒരു പരാമർശത്തോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോജിക്കുന്നില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞ ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല. ദേശാഭിമാനി കണ്ടാലേ നോക്കൂല. പിന്നെ എവിടെ അവനെ മനസ്സിലാവുക നമുക്ക്? ഞങ്ങൾ പറഞ്ഞ അതിലേ വരുള്ളൂ, നിങ്ങളൊന്നും കൊടുക്കുകയും ചെയ്യില്ല.
അപ്പൊ
നിങ്ങളിപ്പോൾ ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയാൽ തന്നെ പ്രധാനമായിട്ടും നിങ്ങൾ ആലോചിക്കുന്നത് എന്തിനാ? ഈ പറഞ്ഞ പോലെ എങ്ങനെയാണ് നമ്മൾ കുത്താനൊരു പോയിന്റ് കിട്ടുക എന്ന് വിചാരിച്ചിട്ടാണ് ചോദ്യവും ഉത്തരവും കൊടുക്കലല്ലോ.
അങ്ങനെയെങ്കിൽ പ്രധാന സമിതി ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹത്തെ മാറ്റി, നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റുമോ? അദ്ദേഹം മാറ്റുമോ എന്ന് അല്ല, അദ്ദേഹം
മാറ്റണമെന്നോ? മാറ്റുന്നോ? മാറ്റണമെന്നുള്ള അഭിപ്രായം ഉണ്ടോ? അല്ല, നിങ്ങളുടെ അഭിപ്രായം പറ, നോക്കാം നമുക്ക്.
മാഷിന്റെ അഭിപ്രായം ചോദിക്കും.
ആ, എൻ്റെ അഭിപ്രായം ഞാൻ പറ, നിങ്ങൾ പറ, മാറ്റണോ?
അതല്ല, ആ
നിങ്ങളല്ലേ ആ ഡിമാൻഡ് വെച്ചത്?
അത്തരത്തിലുള്ള
ആ ഡിമാൻഡ് വെച്ചത് നിങ്ങളാണ്, നിങ്ങളുടെ അഭിപ്രായം പറ.
ചോദിക്കുകയാണ്, അത്തരത്തിലുള്ള പരാമർശം നടത്തിയ തെറ്റാണെന്ന് അങ്ങ് പറഞ്ഞല്ലോ.
ആ ആ തെറ്റ് തന്നെയാണ്.
അപ്പോൾ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റും.
പരാമർശം മുഴുവൻ തെറ്റാണെന്നല്ല പറഞ്ഞത്. ഈ നവോത്ഥാന നായകർ ഉന്നയിച്ചുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ആര് പറയുന്നതിലും നമ്മൾ സ്വാഗതമാണ്. എന്നാൽ അതിൻ്റെ മറവിൽ വർഗീയമായ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഇതാണ് അന്നേ പറഞ്ഞത്, ഇന്നും അത് തന്നെയാണ് പറയുന്നത്, ഒരു വ്യത്യാസവുമില്ല.
പക്ഷേ ഈ കേന്ദ്രത്തിന്റെ ഒരു കത്ത് സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഈ നെൽകർഷകർക്ക് നൽകുന്ന ഈ അധിക ബോണസുമായി ബന്ധപ്പെട്ട്.
അപ്പോൾ നിർത്താം.
മലമ്പുഴ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കുന്നു എന്ന് പറയുന്നത് എ സുരേഷിനെയാണ്. അദ്ദേഹം അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് VSന്റെ ഒരു സ്റ്റാഫ് ആയതുകൊണ്ട് അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ 10 വർഷമായി പാർട്ടി പുറത്താക്കിയതിനെതിരെ നിരവധി തവണ പരാതി നൽകി, പക്ഷേ പാർട്ടി തന്നെ ചേർത്ത് പിടിച്ചില്ല എന്നാണ്. ഒരു VSനോടുള്ള ഒരു കേരളത്തിലെ മലയാളിക്ക് VSനോടൊരു സ്നേഹവും അനുകമ്പയും ഉണ്ട്. അതിന്റെ ഒരു കണിക കിട്ടാൻ വേണ്ടിയാണോ ഇത്തരത്തിലൊരു നീക്കം UDF നടത്തുന്നത്?
അത് UDF-കാരോട് ചോദിക്കേണ്ട ചോദ്യമാണ്, എന്നോട് ചോദിച്ചാൽ എന്തായാലും
അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റി നിർത്തുന്നത്?
അറിയില്ല. അത് മാറ്റി നിർത്തിയത് അല്ല, പാർട്ടി സംഘടനാപരമായ ഒരുപാട് നടപടി നിലപാടും സ്വീകരിച്ചിട്ടുണ്ട്.
പാർട്ടി മാറ്റി നിർത്തിയതാണ് പറയുന്നത്.
അതിനൊക്കെ നിങ്ങളോട് വിശദീകരണം തരാൻ പോകുന്നില്ല,
കേരളത്തിൽ
അത്രയേ ഉള്ളൂ.
പക്ഷേ അതിനകത്തൊരു UDFന്റെ ഒരു കുറുക്കോഴി രാഷ്ട്രീയം ഇല്ലേ? VSന്റെ സ്റ്റാഫായിട്ടുള്ള ഒരാൾ
അല്ല, അവർ എല്ലാ രാഷ്ട്രീയവും കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ. ഞങ്ങൾ വികസനത്തെ പറ്റിയാണ് ഈ ജാഥയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലാം വികട സ്വഭാവമാണ് ഈ UDFൻ്റെ ജാഥയിലുള്ളത്. ഒന്നും ക്രിയാത്മകമല്ല, എല്ലാം വിഭജനാത്മകമാണ്.
CPMന്റെ മലബാറിലെ ഒരു കോട്ടയാണ് മലമ്പുഴ. അവിടെ ഒരു വിള്ളലുണ്ടാക്കാൻ സുരേഷിന് സാധിക്കുമോ?
ഒരു തരത്തിലും സാധിക്കില്ല. അത് വിചാരിച്ച് ആശങ്കപ്പെടേണ്ട.
ഈ അതിവേഗ റെയിൽപാതയുടെ ഓഫീസ് മലപ്പുറം പൊന്നാനിയിലാണ്. കേരളത്തിലെ അതിവേഗ റെയിൽപാതയുടെ ഓഫീസ് മലപ്പുറം പൊന്നാനിയിലാണ് തുടങ്ങിയിട്ടുള്ളത്.
ആ ഓ,
ഏത് പാത വേണം, എങ്ങനെ വേണം എന്നുള്ളതിൽ ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുന്നുണ്ട്.
ഒരു ആശയക്കുഴപ്പമില്ല. നിങ്ങൾക്കല്ലേ ആശയക്കുഴപ്പം, ഞങ്ങൾക്കൊരു ആശയക്കുഴപ്പമില്ല. കേന്ദ്ര ഗവൺമെൻറ് അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീധരൻ അവിടെ ഒരു ഓഫീസ് തുടങ്ങിയിട്ടൊന്നുമില്ല. ഒരു പിടീൻ്റെ മേലെ വെച്ചിട്ടുണ്ട്, ഒരു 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 ബോർഡ് എന്നേ ഉള്ളൂ. അവിടെ തുടങ്ങിയിട്ടൊന്നുമില്ല. എന്ത് തുടങ്ങി? ആര് തുടങ്ങി?
ബോർഡ് കിട്ടിയിട്ടില്ലല്ലോ.
ഇനി ഓഫീസ് തുടങ്ങിയിരുന്ന കാര്യമൊന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പിന്തുണയില്ലാതെ അവരെ അംഗീകാരമില്ലാതെ ഞാനിവിടെ ഒരു ഓഫീസ് തുടങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ?
സാധനം വേണ്ടേ?
ഈ ശ്രീധരനോട് ബഹുമാനമുണ്ട്, പക്ഷേ ഇമാതിരിയാണ് ഈ ശ്രീധരൻ്റെ പല നിലപാടും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഇതേ ഓഫീസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, MLA office. മുഖ്യമന്ത്രി ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ആളാണ് അദ്ദേഹം.
ഈ
കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുമ്പോൾ തന്നെ വിചാരിച്ചത് MLA. അന്നേരം ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസല്ല ഉണ്ടാക്കിയത്, MLA ഓഫീസാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് തോറ്റു തുന്നം പാടി. അങ്ങനെയുള്ള പ്രായോഗിക തരത്തിലുള്ള പ്രശ്നം അത്.
UDF ഭരണത്തിലേക്ക് പ്രതീക്ഷിക്കുമ്പോൾ മലപ്പുറത്തെ 16 സീറ്റാണ്.
ആ,
സാധാരണ അത്ര സീറ്റ് പറയാറില്ല. 16 സീറ്റും UDF എന്നാണ് പറയുന്നത്.
അവർ അങ്ങനെ 140 സീറ്റും പറയും പോരെ. പിന്നെ ഏതെങ്കിലും സീറ്റ് ഒഴിവില്ലല്ലോ. 140 പറഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമില്ല.
ഈ 16 അടക്കമാണ് അവർ പറയുന്നത് 84.
അത് 140.
മലപ്പുറം ജില്ലയിൽ
അതിലൊന്നും ഞങ്ങൾക്ക് ഉൾക്കൊണ്ടില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം പ്രാവശ്യം അധികാരത്തിൽ വരും എന്നുള്ളത് എഴുതി വെച്ചോ,
മലപ്പുറത്ത്
എഴുതി വെച്ചോ, ഇനി എഴുതി വെച്ചോ.
ഇടത് സ്വതന്ത്രന്മാരെ വീണ്ടും പരീക്ഷിക്കുമോ മലപ്പുറത്ത്?
അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ല, സ്ഥാനാർത്ഥി ചർച്ച നടത്തിയില്ല, തുടങ്ങിയിട്ടേ ഇല്ല.
PV Anwar ഒരു മാതൃകയായിട്ട് ഈ വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി അത്തരത്തിലൊരു മാതൃക വേണ്ട എന്ന്.
തൃണമൂൽ കോൺഗ്രസ് അല്ലേ?
അതെ, പക്ഷേ LDFിൽ ഒരു MLA ആയി, LDF അങ്ങനെ ചേർത്ത് പിടിച്ച MLA ആയി അവസാനം പാർട്ടി വിട്ടെറിഞ്ഞ് പോയതാണല്ലോ.
ആ ആണ് ആണ്. അതിന് പണ്ടിപ്പോ
അതിന്റെ പേരിൽ സ്വതന്ത്ര പരീക്ഷണത്തിന് ഇനിയും കുറച്ചുകൂടി ജാഗ്രത ഉണ്ടാവുക എന്നുള്ളതാണ്.
അല്ലെങ്കിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടിയാണ് ഞാൻ അൻവറിനെ ഉൾപ്പെടെ നിർത്തിയത്. ജാഗ്രത ഇല്ലാണ്ട് നിർത്തിയതൊന്നുമല്ല, നല്ല ജാഗ്രതയെ തന്നെയാണ്.
ജാഗ്രത മാറിയതാണ്.
പക്ഷേ ഇമാതിരി ജാഗ്രത പാടിയില്ല, ഇമാതിരി സീസായി പോയി, അത്രയേ ഉള്ളൂ കാര്യം. അതിൽ വേറൊന്നുമില്ല.
ജാഥക്കിടയിൽ മാഷ് ഇന്നലെ ഒരു വീഡിയോ വന്നിരുന്നല്ലോ മാഷിനെ ജാഥക്കിടയിലെ ഒരാൾ പെൻഷന്റെ പണം തരാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ ഇന്നലെ വൈറലായിരുന്നല്ലോ.
ആരെ? ആ ആ പണം തന്നു.
അത് PR ആണെന്ന രീതിയിലുള്ള പ്രചാരണം കോൺഗ്രസ് ലീഗൊക്കെ നടത്തുന്നുണ്ട്. അതിനുള്ള മറുപടി എന്താണ്?
അത് നടത്തിയില്ലെങ്കിലല്ലേ അത് കോൺഗ്രസും ലീഗും ആവാണ്ടിരിക്കുക. അത് കോൺഗ്രസും ലീഗുമാണ്. അപ്പോൾ എങ്ങനെയാണ് വരിക പ്രചരണം? അതായത് ഒരു കർഷക തൊഴിലാളി എനിക്ക് കിട്ടിയ 2000 രൂപ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു, എനിക്ക് പെൻഷൻ കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരു പാവം കർഷക തൊഴിലാളി. ആ പാവം കർഷക തൊഴിലാളി ഞാൻ ബഹുമാനത്തോടു കൂടി ആ 2000 രൂപ വാങ്ങിയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ ആ 2000 രൂപ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിട്ട് കൊടുത്തു. നിങ്ങൾ തന്നെ ഉപയോഗിച്ചോ.
അയാളത് തരുമെന്ന് മാർക്ക് നേരത്തെ അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കണ്ടിയാ അവിടെ കണ്ടത്, ആദ്യമായിട്ട് വരികയാണ്. മാലിയിടുന്ന കൂട്ടത്തിൽ എല്ലാവരും വരുന്ന കൂട്ടത്തിൽ മൂപ്പറും വന്നെയാണ്. നല്ല പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ വന്നപ്പോൾ 2000 ഇങ്ങനെ എടുക്കുന്നു. ഞാൻ ചോദിച്ചു എന്താ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് പെൻഷൻ കിട്ടിയാന്ന് പറഞ്ഞു.
ഇങ്ങനെ PR work നടത്തി പരിചയമുള്ളത് കൊണ്ടാണോ അവരങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്?
ഞാനത് വാങ്ങി. അവർക്കത് മാത്രമേ ഉള്ളൂ വർക്ക്. ഞങ്ങൾക്ക് നമ്മളെല്ലാം രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നത് PR-ൻ്റെ രീതിയിലല്ലല്ലോ. അത്രയേ ഉള്ളൂ. ശരി, മതിയാക്കാം നമുക്ക് സമയം.